ശിവന്റെ ജടയിൽ നിന്ന് ജനിച്ച ഉഗ്രശക്തി, ആ ശക്തി പടയുമായി യാഗഭൂമിയിലേക്ക് പാഞ്ഞെത്തി ദേവന്മാരെ നേരിടാനും വിഷ്ണുവിനെ വെല്ലുവിളിക്കാനും തയ്യാറായി. സ്കന്ദപുരാണത്തിലെ കേദാരകാണ്ഡം അധ്യായം 4. ഇതാണ് ഇന്ന് ഗോകുലമാലയിൽ കൂടി കേൾക്കാൻ പോകുന്നത്. നമസ്കാരം, എല്ലാവർക്കും ഗോകുലമാലയിലേക്ക് സ്വാഗതം. ഒരു യാഗം എന്നാൽ അത് യാഗമെന്നതിലുപരി അഹങ്കാരത്തിൻ്റെയും ദൈവികതയുടെയും യുദ്ധമായി മാറിയപ്പോൾ ഭൂമി മുഴുവനും വിറച്ചു. ദക്ഷൻ എന്ന പ്രജാപതി തൻ്റെ യാഗത്തിൽ മഹാദേവനായ ശിവനെ അപമാനിച്ചു. ആ അപമാനം തീർന്നത് ശിവന്റെ ക്രോധത്താൽ തീ പൊള്ളുന്ന ഒരു രൂപത്തിലായിരുന്നു. അതായിരുന്നു വീരഭദ്രൻ, ശിവന്റെ ജടയിൽ നിന്ന് ജനിച്ച ഉഗ്രശക്തി. ആ ശക്തി പടയുമായി യാഗഭൂമിയിലേക്ക് പാഞ്ഞെത്തി ദേവന്മാരെ നേരിടാനും വിഷ്ണുവിനെപ്പോലും വെല്ലുവിളിക്കാനും തയ്യാറായി. സ്കന്ദപുരാണത്തിലെ കേദാരകാണ്ഡം എന്ന ഭാഗത്തിൽ അധ്യായം 4 ഇവിടെ വിവരിക്കുന്നത്. അതായത് വീരഭദ്രനും വിഷ്ണുവും തമ്മിലുള്ള യുദ്ധം. ദൈവങ്ങൾ തമ്മിലുള്ള അത്ഭുതകരമായ യുദ്ധത്തിൻ്റെ കഥയാണ് ഇവിടെ പറയുന്നത്. അഹങ്കാരം കത്തുമ്പോൾ ധർമ്മം എങ്ങനെ കുലുങ്ങുന്നു, ഭക്തി എന്നത് എങ്ങനെ ദൈവത്തെ തന്നെ കീഴടക്കുന്നു, അതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ യുദ്ധം. ലോമശ മഹർഷി പറഞ്ഞു. വിഷ്ണുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ദക്ഷൻ ഇങ്ങനെ പറഞ്ഞു: മധുസൂദന, അതായത് മധുവിനെ നശിപ്പിച്ചവനെ, നീ പറഞ്ഞതനുസരിച്ച് വേദങ്ങൾ പ്രമാണമല്ലെന്ന് തോന്നുന്നു. വേദവിഹിതമായ യാഗങ്ങളെയും കർമ്മങ്ങളെയും ഉപേക്ഷിച്ച് ഈശ്വരൻ മാത്രമാണ് പ്രമാണം എന്ന ആശയം എങ്ങനെ സ്വീകരിക്കാം? നീ തന്നെയാണ് ധർമ്മം സ്ഥാപിച്ചത്. അതിനാൽ ഇത് വ്യക്തമായി വിശദീകരിക്കൂ മഹാവിഷ്ണുവേ. ദക്ഷന്റെ വാക്കുകൾ കേട്ട വിഷ്ണു ആശ്വാസം നൽകി പറഞ്ഞു: വേദങ്ങൾ 3 ഗുണങ്ങളാണ്, അതായത് സത്വം, രജസ്, തമസ്, ഇവ ഉൾക്കൊണ്ടവയാണ്. അതിനാൽ അവ സ്വതന്ത്രമായി ഫലപ്രദമാവില്ല. ഈശ്വരന്റെ അനുകമ്പയില്ലാതെ വേദവിഹിത കർമ്മങ്ങൾ ഫലം തരികയില്ല. അതിനാൽ ഏത് വഴിയിലായാലും ഈശ്വരനിൽ അഭയം പ്രാപിക്കണം. വിഷ്ണു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സമുദ്രത്തോളം വിശാലമായ ഒരു സൈന്യം വീരഭദ്രന്റെ സേനയെപ്പോലെ അവിടെ എത്തിയതായി ദേവതകൾ കണ്ടു. അന്ന് ഇന്ദ്രൻ വിഷ്ണുവിൻ്റെ ആത്മതത്വ പ്രഭാഷണം കേട്ടു ചിരിച്ചു. വജ്രായുധം കയ്യിലെടുത്ത് ദേവസേനയോടൊപ്പം യുദ്ധത്തിനിറങ്ങി. ഭൃഗുമുനി ദേവന്മാരെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഗണങ്ങൾ ദേവന്മാരുമായി കൂട്ടങ്ങളായി യുദ്ധം തുടങ്ങി. അവർ തമ്മിൽ അമ്പുകൾ, ഇരുമ്പ് കോലുകൾ, കൂർമുനയുള്ള ആയുധങ്ങൾ ഇവ കൊണ്ട് പരസ്പരം ആക്രമിച്ചു. യുദ്ധമേള പോലെ അതിശയകരമായ സംഘർഷം നടന്നു. ദുന്ദുഭികൾ, പടഹങ്ങൾ തുടങ്ങിയ മൃദംഗങ്ങൾ മുഴക്കി. ആഘോഷം കേട്ട് ദേവന്മാർ അഭിമാനത്തോടെ യുദ്ധം ശക്തമാക്കി. ലോകദിശകളുടെ രക്ഷാധികാരികളോടൊപ്പം അവർ ശിവന്റെ ഭൃത്യന്മാരെ കൊല്ലാൻ തുടങ്ങി. ചിലരെ വാളുകൊണ്ട് രണ്ടായി മുറിച്ചു, ചിലരെ ഇരുമ്പ് കോലുകൊണ്ട് തകർത്തു. നൂറുകണക്കിന് ഗണങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടു. ഭൃഗുമുനിയുടെ മന്ത്രശക്തിയാൽ ദേവന്മാർ അവരെ തോൽപ്പിച്ചു.
ഭൃഗുയാഗം നടത്തിയത് ദേവന്മാരുടെ ഭാഗ്യത്തിനായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഉടൻ വിജയം ലഭിച്ചു. തന്റെ സൈന്യം തോൽവിയിലായതായി കണ്ട വീരഭദ്രൻ ഉഗ്രകോപം പ്രാപിച്ചു. അവൻ ഭൂതപ്രേത പിശാചുക്കളെ പിന്നിലാക്കി കാളപ്പുറത്ത് കയറുന്ന ഭൃത്യന്മാരെ മുന്നോട്ട് വിളിച്ചു. മൂർച്ചയുള്ള ത്രിശൂലമെടുത്ത് ദേവന്മാരെയും യക്ഷരക്ഷസുകളെയും ആക്രമിച്ചു. ഗണങ്ങൾ അമ്പുകളും കുന്തങ്ങളും കൊണ്ട് ദേവന്മാരെ വീഴ്ത്തി. ചിലരെ വാളാൽ രണ്ടായി മുറിച്ചു, ചിലരെ ഇരുമ്പ് കോലാൽ തകർത്തു, ചിലരെ പരശുവാൽ തുണ്ടം തുണ്ടമായി മുറിച്ചു. അങ്ങനെ തോറ്റവർ ഓടി രക്ഷപ്പെട്ടു. പരസ്പരം ചേർന്ന് അവർ സ്വർഗത്തിലേക്ക് മടങ്ങി. എന്നാൽ ഇന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ദിശാദേവതകൾ മാത്രം അവിടെ നിന്നു. അവർ ബൃഹസ്പതിയോട് ഉപദേശം ചോദിച്ചു, എങ്ങനെ വിജയം നേടാം? ബൃഹസ്പതി മറുപടി നൽകി, വിഷ്ണു മുമ്പ് പറഞ്ഞത് ഇപ്പോൾ സത്യമായി തെളിഞ്ഞിരിക്കുന്നു. ഒരു യാഗത്തിന്റെ ഫലദായകനായ ഈശ്വരൻ യാഗം ചെയ്യുന്നവന് മാത്രമേ ഫലം നൽകുകയുള്ളൂ. യാഗം ചെയ്യാത്തവനിൽ അവന് അധികാരമില്ല. മന്ത്രങ്ങളും ഔഷധങ്ങളും മായാവിദ്യകളും വേദാചാരങ്ങളും ഇവയൊന്നും ഈശ്വരനെ പൂർണ്ണമായി ഗ്രഹിക്കാൻ സാധ്യമല്ല. അദ്ദേഹത്തെ മനസ്സിലാക്കാനുള്ള മാർഗം ഭക്തിയും സമാധാനവുമാണ്. ശാന്തിയും സന്തോഷവും അതിലൂടെ മാത്രമേ പരമശിവനെ അറിയാൻ കഴിയൂ. ലോകത്തിലെ സുഖദുഃഖങ്ങൾ എല്ലാം അവനിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഇന്ദ്ര, നീയും മറ്റുള്ള ദിശാദേവന്മാരും ഈ യുദ്ധത്തിലേക്ക് വന്നത് ബുദ്ധിഹീനത കൊണ്ടാണ്. വീരഭദ്രന്റെ ഗണങ്ങൾ ദൈവീക ശക്തിയാൽ തിളങ്ങുന്നവരാണ്. അവരെ തോൽപ്പിക്കുക അസാധ്യം. ബൃഹസ്പതിയുടെ വാക്കുകൾ കേട്ട് ദേവന്മാരെല്ലാം ആശങ്കയിലായി. അപ്പോൾ വീരഭദ്രൻ തന്റെ ഗണങ്ങളാൽ ചുറ്റപ്പെട്ടു പറഞ്ഞു, നിങ്ങൾ അജ്ഞതയാൽ ഇവിടെ വന്നവരാണ്. നിങ്ങൾ മഹാപ്രതാപം നേടാൻ ആഗ്രഹിക്കുന്നു അല്ലേ? ശരി, ഞാൻ ഉടൻ തന്നെ നിങ്ങളെ അവദാന, അതായത് ഭാഗഭംഗം ആക്കിക്കൊടുക്കാം. ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹം ഉഗ്രമായി അമ്പുകൾ പ്രയോഗിക്കാൻ തുടങ്ങി. വീരഭദ്രന്റെ അമ്പുകളാൽ തുളച്ചു നുറുക്കപ്പെട്ട ദേവന്മാർ 10 ദിക്കുകളിലേക്കും ഓടി രക്ഷപ്പെട്ടു. ദേവന്മാർ സ്വർഗത്തിലേക്ക് പോയതിനു ശേഷം വീരഭദ്രൻ തന്റെ ഗണങ്ങളോടൊപ്പം യാഗവേദിയിൽ കടന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന മഹർഷിമാർ വിഷ്ണുവിനോട് പറഞ്ഞു, ജനാർദ്ദന, ദക്ഷന്റെ യാഗത്തെ സംരക്ഷിക്കൂ. നീ തന്നെയാണ് യാഗസ്വരൂപനായ വിഷ്ണു. ഈ യാഗം നശിച്ചാൽ ധർമ്മം തന്നെ തകർന്നു പോകും. ഇത് കേട്ട് വിഷ്ണു, ഭക്തന്മാരുടെ രക്ഷകനായ പരമദേവൻ, യുദ്ധത്തിനായി തയ്യാറായി. വീരഭദ്രൻ വിഷ്ണുവിനോട് ഇങ്ങനെ വാക്കുകൾ പറഞ്ഞു, വിഷ്ണുവേ, നീ എന്റെ ശക്തി അറിയുന്നവനാണ്. പിന്നെ എനിക്കെതിരെ യുദ്ധം ചെയ്യാനാണ് നീ വന്നത്. ദക്ഷന്റെ യാഗത്തിന്റെ ഭാഗം നിനക്കും വേണമല്ലോ. അതിനാൽ ഞാൻ നിനക്കും ഒരു ഹവിസ്, അതായത് യാഗഹൂതി നൽകാം. ഇങ്ങനെ പറഞ്ഞ് വീരഭദ്രൻ ആദ്യം വിഷ്ണുവിനോട് നമസ്കരിച്ചു. വീരഭദ്രൻ പറഞ്ഞു, നീ എനിക്ക് ശംഭുവിനെ പോലെയാണ്. എങ്കിലും നീ യുദ്ധത്തിനായി മുന്നോട്ട് വരുന്നു. ശരി, നീ ഇവിടെ തന്നെയുണ്ടെങ്കിൽ ഞാൻ നിന്നെ മോക്ഷം നൽകാം. വീരഭദ്രന്റെ വാക്കുകൾ കേട്ട് വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വീരഭദ്ര, നീ ശിവന്റെ തേജസ്സിൽ നിന്നാണ് ജനിച്ചത്. അതുകൊണ്ട് നീ പവിത്രനും ഉന്നതനുമാണ്. ദക്ഷൻ എന്നെ ഈ യാഗത്തിലേക്ക് പലതവണ അഭ്യർത്ഥിച്ചു വിളിച്ചതാണ്.
ഞാൻ ഭക്തന്മാർക്ക് കീഴ്പ്പെടുന്നവനാണ്. ശിവനും അങ്ങനെ തന്നെയാണ്. അതിനാൽ ഞാൻ ഇവിടെ വന്നതാണ്. ഇപ്പോൾ നോക്കാം, നീ എന്നെ പിടിച്ചിരുത്തുമോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ പിടിച്ചിരുത്തുമോ? വീരഭദ്രൻ വിനയത്തോടെ നമസ്കരിച്ചു പറഞ്ഞു, ശിവനെപ്പോലെ തന്നെ നീയും, നിന്നെപ്പോലെ തന്നെ ശിവനും. ഞങ്ങൾ നിങ്ങളിരുവരുടെയും ദാസന്മാരാണ്. വിഷ്ണു ചിരിച്ചു മറുപടി നൽകി, എന്നെ സംശയമില്ലാതെ നേരിട്ട് നേരിടൂ വീരഭദ്ര. നിന്റെ അസ്ത്രശക്തി തീർന്നപ്പോൾ ഞാൻ എൻ്റെ ലോകത്തിലേക്ക് മടങ്ങുന്നതായിരിക്കും. വീരഭദ്രൻ തഥാസ്തു എന്ന് പറഞ്ഞ് പ്രഹരിക്കാൻ സജ്ജമായി. അവൻ സിംഹത്തെപ്പോലെ ഗർജിച്ചു. വിഷ്ണുവും പാഞ്ചജന്യം മുഴക്കി. അതിൻ്റെ ഘോഷം കേട്ട് ഭയപ്പെട്ട ദേവന്മാർ തിരിച്ചെത്തി. ദേവന്മാരും ഇന്ദ്രനടക്കമുള്ള ദിശാദേവതകളും അവരുടെ സൈന്യത്തെ ക്രമീകരിച്ചു. ഇന്ദ്രൻ നന്ദിയെ തൻ്റെ ആയുധമായ വജ്രത്താൽ ഇടിച്ചു. നന്ദിയാകട്ടെ ത്രിശൂലത്താൽ ഇന്ദ്രനെ പ്രഹരിച്ചു. ഭൃംഗിയും വായുവും പരസ്പരം ഏറ്റുമുട്ടി. മഹാകാലൻ തൻ്റെ മൂർച്ചയുള്ള ത്രിശൂലത്തോടുകൂടി യമനുമായി ഏറ്റുമുട്ടി. കുഷ്മാണ്ഡാസുരൻ കുബേരനുമായി യുദ്ധം ചെയ്തു. മുണ്ടനാമൻ മഹാശക്തി വെച്ച് വരുണനുമായി പോരാട്ടം നടത്തി. ചണ്ഡൻ നൃത്തതയുമായും ഏറ്റുമുട്ടി. ബീഭത്സമായ അസ്ത്രങ്ങൾ ഉപയോഗിച്ചു. ഭയങ്കരനായ ഭൈരവൻ യോഗിനികളോടൊപ്പം ദേവരെ ചിതറിച്ചു. രക്തം കുടിച്ചു. പല ഗണങ്ങളും നശിപ്പിച്ചു. ക്ഷേത്രപാലർ, ഭൂതങ്ങൾ, പ്രമാദർ, ഗുഹ്യക, ശാകിനികൾ, ഡാകിനികൾ, 9 ദുർഗകൾ, യോഗിനികൾ, യാതുദാനികൾ, കുഷ്മാണ്ഡകർ എല്ലാവരും ഗണങ്ങളെ തകർത്തു. രക്തം കുടിച്ചു, മാംസം ഭക്ഷിച്ചു. സ്വന്തം സൈന്യം നഷ്ടപ്പെട്ടതായി കണ്ട ഇന്ദ്രൻ നന്ദിയെ വിട്ട് നേരിട്ട് വീരഭദ്രനെ വെല്ലുവിളിച്ചു. വീരഭദ്രൻ ഇന്ദ്രനുമായും ഏറ്റുമുട്ടി. അതിൻ്റെ സംഘർഷം ഭീകരമായ ഒരു യുദ്ധമായിരുന്നു. ഇന്ദ്രൻ വീരഭദ്രനെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ വീരഭദ്രൻ ഉഗ്രമായി പ്രതികരിച്ചു. ഇന്ദ്രൻ തൻ്റെ ആനയോടുകൂടി വജ്രായുധവുമായി വീരഭദ്രനെ നേരിട്ടു. വീരഭദ്രൻ ഇന്ദ്രനെയും ആനയെയും ചേർത്ത് കുടിക്കാനായി ശ്രമിച്ചു. ഭൂതഗണങ്ങൾ അത്ഭുതത്തോടെ വീരഭദ്രനെ കണ്ട് ഹാ ഹാ എന്ന് വിളിച്ചു. അപ്പോൾ വിഷ്ണു ഉടനെ എത്തി വീരഭദ്രനെ നേരെ നിലയുറപ്പിച്ചു. വിഷ്ണു ഇന്ദ്രനെ പിന്നിലേക്കാക്കി വീരഭദ്രനുമായി ഏറ്റുമുട്ടി. അവർ തമ്മിലുള്ള യുദ്ധം അത്യന്തം ശക്തമായിരുന്നു. നന്ദിയും ഇന്ദ്രനും പരസ്പരം ഏറ്റുമുട്ടി. ഗണങ്ങളും ദേവരും ഭയങ്കര യുദ്ധത്തിൽ ഏർപ്പെട്ടു. പ്രമാദന്മാർ ദേവന്മാരാൽ തകർന്ന് ഓടിയൊഴിഞ്ഞു. ഗണങ്ങൾ പോരാട്ടത്തിൽ നിന്ന് പിന്മാറുമ്പോൾ രൗദ്രത്തോടെ കോപത്താൽ എല്ലാ അസുഖങ്ങളും ദേവന്മാരെ ആക്രമിക്കാൻ തുടങ്ങി. വിഷ്ണു വാഞ്ചികമായ ദേവരെ പിടിച്ചു. അശ്വിനി ദേവന്മാരെയും വിളിച്ചു. അവർ ഔഷധങ്ങളും ഭക്ഷണങ്ങളും തയ്യാറാക്കി ദേവന്മാരെ രോഗവിമുക്തരാക്കി. യോഗിനി ചക്രവും അവരാൽ കീഴടക്കപ്പെട്ടു. വീരഭദ്രൻ വിഷ്ണുവിനോട് പറഞ്ഞു, നീ ധീരനാണ്, ദേവന്മാരെ സംരക്ഷിക്കുന്നവൻ. നീ നേരിട്ട് എന്നോട് പോരാടൂ. വീരഭദ്രൻ വിഷ്ണുവിനെ നേരിട്ട് സമീപിച്ചു. ചുറ്റുമുള്ള തൻ്റെ സേനയോടൊപ്പം അമ്പുകൾ പ്രയോഗിച്ചു. വിഷ്ണു തൻ്റെ ചക്രം ഉപയോഗിച്ചു. എന്നാൽ വീരഭദ്രൻ അത് ഉടനെ തന്നെ ഖണ്ഡിച്ചു.
ആ ചക്രം കണ്ട വിഷ്ണു അത് തിരികെ പുറത്തെടുക്കുവാൻ മൃദുവായി വായുവിലൂടെ ഒരു സമ്മർദ്ദം പ്രയോഗിച്ചു. ചക്രം തിരികെ പിടിച്ചെടുത്ത് ലോകത്തെ ജയിച്ച വിഷ്ണു സ്വർഗത്തിലേക്ക് മടങ്ങി. അവൻ്റെ ദൃശ്യങ്ങൾ കണ്ട ദേവന്മാരും ഗണങ്ങളും സന്തുഷ്ടരായി. വീരഭദ്രനും തൻ്റെ ദൗത്യത്തിൽ വിജയിച്ചുവെന്ന് തിരിച്ചറിഞ്ഞു. ഇവിടെ കേദാരകാണ്ഡം അധ്യായം 4 തീരുകയാണ്. വീരഭദ്രൻ ശിവന്റെ ഉഗ്രശക്തിയാണ്. തൻ്റെ സേനയോടൊപ്പം യാഗവേദിയിലെല്ലാം ചുറ്റി നടന്ന് വിഷ്ണുവിനെയും ദേവന്മാരെയും നേരിടുന്നു. അമ്പുകളും ത്രിശൂലങ്ങളും വീശിയെറിഞ്ഞപ്പോഴും വിഷ്ണുവിൻ്റെ ധൈര്യം, നിർഭയത, ഉന്നത ധർമ്മബോധം വീരഭദ്രനെയും സദാ നീതിപരമായ ശക്തിയോടെയും ഏറ്റുമുട്ടുന്നു. എന്നാൽ അവസാനത്തിൽ സംഭവിച്ചത് എന്തെന്ന് കാണൂ. വിഷ്ണുവിൻ്റെ ചക്രം വീരഭദ്രൻ നിഗളിച്ചപ്പോൾ പോലും, നിസ്സഹായനായ ദേവസംഘം തിരികെ ഓടുമ്പോൾ പോലും ശക്തിയും ധൈര്യവും ചേർന്ന് നീതിയും ധർമ്മവും നിലനിർത്തി. യുദ്ധം അവസാനിച്ചു. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ശക്തി മാത്രം വിജയത്തിന് പോരാ. ധർമ്മവും ഭക്തിയും വിശ്വാസവും കൂടി ഉണ്ടായാൽ മാത്രമേ യഥാർത്ഥമായ വിജയം സാധ്യമാകൂ. അഹങ്കാരവും തെറ്റും മാത്രം വിഷമവും നഷ്ടവും ഉണ്ടാക്കും. കൂട്ടായ്മയും സഹിഷ്ണുതയും സമാധാനവും ഇവയൊക്കെ യഥാർത്ഥ പരമാധികാരത്തിൻ്റെയും ധർമ്മസേനയുടെയും ഉപാധികളാണ്. വലിയ ശക്തിയും ധൈര്യവും മതിയായതല്ല. നീതിയും വിശ്വാസവും സഹിഷ്ണുതയും കൂടിയാൽ മാത്രമേ യഥാർത്ഥ വിജയം എത്തുകയുള്ളൂ എന്ന് നാം കുട്ടികൾക്കും ഈ കഥകൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.